Hello guys, to today we are going to make FIFA chicken.
FIFA chicken അല്ലേ? ഇഫ chicken. ഇഫ.
Yes, IFFA chicken.
ഇഫ. അതെന്താ?
So മൂന്നാലഞ്ച് ദിവസം പനിയൊക്കെ പിടിച്ച് എന്റെ ടേസ്റ്റ് ബഡ്സ് ചത്ത് മരവിച്ചിരിക്കണേണ്. അപ്പോൾ we thought let's try something different, so we are making FIFA chicken, sorry, IFFA chicken.
FIFA chicken. ആ, chicken.
Yeah, yes, come on guys, let's go.
അപ്പം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം.
Chicken marinate ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് turmeric powder, pepper powder, Kashmiri chilli powder, garam masala, chilli powder and some salt. അതിലേക്ക് കുറച്ച് വിനെഗർ, കുറച്ച് തൈര് ആൻഡ് സം വാട്ടർ. ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ചീറ്റി പോകാനുള്ള ചാൻസ് ഉണ്ടാവും, അറിയില്ല എങ്ങനെയാണ്, നമുക്ക് നോക്കാം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ചിക്കനിലോട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കൻ നല്ല സെക്സി ആയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉം, ഇതൊരു വൺ അവർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ let's wait for one hour.
One hour later.
I want coffee.
മാറിക്കൊണ്ടായി തരാം.
അപ്പോൾ നമുക്കിനി വൈറ്റ് സോസ് ഉണ്ടാക്കാം. അതിന് മുട്ടയുടെ വെള്ള, മൂന്ന് വെളുത്തുള്ളി, ചീസ് മസ്റ്റാണ്, രണ്ടെണ്ണം ഇടാം. ഫ്രഷ് ക്രീം ഒരു രണ്ട് മൂന്ന് ഫുൾ ആഡ് ചെയ്യാം അല്ലേ?
ഉം.
ഫുൾ ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്യണം.
ചെയ്തു.
ആ, ചെയ്യാം, ചെയ്യാം, കുറയ്ക്കണ്ട. ആർഭാടത്തിനൊരു കുറവും വേണ്ട. പാളിപ്പോയാ നീ നിന്നോളൂ.
ആ.
ഞാൻ താഴത്തെ പൂച്ചയ്ക്ക് കൊടുക്കാം. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ മതി, മതി, മതി. ഉപ്പ് മറന്നു പോകരുത്, ഉപ്പ് ആഡ് ചെയ്യണം.
ഉം.
ഇനി നമുക്കിതെല്ലാം കൂടെ പേസ്റ്റ് ആക്കി എടുക്കാം.
തിന്നണം, എന്തെങ്കിലും തിന്നണം, തിന്നുകൊണ്ടേ ഇരിക്കണം, തിന്നണം.
അപ്പൊ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. വൈറ്റ് അല്ല, ലേശം ഓറഞ്ചിഷ് ആണ്, പക്ഷെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഗൈസ്, ചിക്കനോട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം ഒരു അഞ്ചപ്പരുവായിട്ടുണ്ട്.
Eh? Eh? Eh?
അഞ്ചപ്പരുവം അത്ര അറിയത്തില്ല, അഞ്ചപ്പരുവായിട്ടുണ്ട്. നല്ല വേർഡല്ലേ? അഞ്ചപ്പരുവൊക്കെ ആയിട്ടുണ്ട്.
നമ്മുടെ ഷെഫ് സഞ്ജിത്താണ് ആസ് യൂഷ്വൽ കുക്ക് ചെയ്യുന്നത്. കൈപുണ്യം. Very naughty boy, no? Is a very talented cook actually. You should try sometimes. He's very good at cooking. I swear, he's very good at cooking.
Chicken നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വൈറ്റ് സോസ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വൈറ്റ് സോസ് ചിക്കനിൽ ഫുൾ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫൈവ് മിനിറ്റ്സ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വേവിക്കാൻ വെക്കാം.
Two hours later.
കുഴപ്പമില്ല. ഉം.
ആ.
ഉം. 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 No words.
Success ആയി.
സോസ് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
Guys, പാളിപ്പോയില്ല. Yummy, yummy, very yummy. Okay, bye. See you next video. Bye.